ചെവിക്കുള്ളിലെ ചെവിക്കായം വൃത്തിയാക്കാൻ എന്താണ് ചെയ്യേണ്ടത്? വിശദീകരിക്കാം ethnic health court. ചെവിയിലേക്കൊന്നും തിരുകി കയറ്റാൻ പാടില്ലെന്ന് ഡോക്ടർമാർ നിരന്തരം നമ്മെ ഓർമ്മിപ്പിക്കുന്ന കാര്യമാണ്. പക്ഷേ ചെവിക്കായം കൊണ്ട് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായാൽ പിന്നെ എന്തു ചെയ്യാൻ കഴിയും? ചെവിക്കുള്ളിലെ ചെറിയ രീതിയിലുള്ള ചൊറിച്ചിൽ പോലും പലർക്കും അരോചകമായി തന്നെയാണ് തോന്നാറല്ലേ? അപ്പോൾ എങ്ങനെ ചെവിക്കുള്ളിലെ ചെവിക്കായം വൃത്തിയാക്കുമെന്നാകും നാം ചിന്തിക്കുക. കാതുകൾ എങ്ങനെ വൃത്തിയാക്കാമെന്ന ചോദ്യത്തിന് ന്യൂയോർക്ക് ടൈംസിന് നൽകിയ അഭിമുഖത്തിൽ ഡോക്ടർ അലക്സാണ്ട്ര ക്യുംബി പറയുന്ന പ്രതിവിധി ഇതാണ്. വൃത്തിയുള്ള ഒരു തുണി ഉപയോഗിച്ച് കാതുകൾ വൃത്തിയാക്കാൻ ശ്രമിക്കുക. ചെറിയ നനവുള്ള തുണി ഉപയോഗിച്ച് കാതിന്റെ പിന്നിലെ ഭാഗം ശരീരത്തിന്റെ മറ്റേതു ഭാഗവും തുടയ്ക്കുന്ന പോലെ തുടച്ചു വൃത്തിയാക്കാം. പക്ഷേ ഇത് ഉള്ളിലേക്ക് പോകാൻ പാടില്ലെന്ന് ഡോക്ടർ ഓർമ്മിപ്പിക്കുന്നു. അതേസമയം ചെവിക്കുള്ളിൽ എങ്ങനെ വൃത്തിയാക്കാം എന്നതിനെക്കുറിച്ചാണ് ENT ഡോക്ടറായ സേത്ത് സച്വാട്സ് പറയുന്നത്. ഇയർ ഡ്രോപ്പുകൾ ഉപയോഗിച്ച് കാതുകൾ വൃത്തിയാക്കാമെന്നാണ് അദ്ദേഹം ഉപദേശിക്കുന്നത്. പക്ഷേ ഈ മരുന്നുകൾ ഡോക്ടർമാർ പ്രിസ്ക്രൈബ് ചെയ്യാതെ ഉപയോഗിച്ചാൽ കാതുകളുടെ സ്വയം വൃത്തിയാക്കാനുള്ള കഴിവ് നഷ്ടപ്പെടാനുള്ള സാധ്യത കൂടുതലാണെന്നും അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു. ഡ്രൈ ആയിട്ടുള്ള ചെവിക്കായമുള്ളവർക്കാണ് ഇത്തരം ഇയർ ഡ്രോപ്പുകൾ ഉപയോഗപ്രദമാവുക. ഇരു ഡോക്ടർമാരും പറയുന്നത് മൂർച്ചയേറിയതും അല്ലാത്തതുമായ ഒരു സാധനങ്ങളും ചെവിയിലേക്കിടരുതെന്നാണ്. ഇയർ ഡ്രം പൊട്ടാൻ വലിയ സാധ്യതയുണ്ടാവുമെന്നും അവർ മുന്നറിയിപ്പ് നൽകുന്നു. ഒപ്പം തന്നെ earwax കാൻഡിലുകൾ ഉപയോഗിക്കുന്ന ശീലവും അവസാനിപ്പിക്കണമെന്ന് അവർ ചൂണ്ടിക്കാട്ടുന്നു. ചെവിയിലുണ്ടാകുന്ന ചൊറിച്ചിലും വേദനയും അടക്കമുള്ള ബുദ്ധിമുട്ടുകൾ സഹിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് കടക്കും മുമ്പ് നല്ലൊരു ENTയെ കാണാനാണ് ഇരു ഡോക്ടർമാരും പറയുന്നത്. ഈ വിലപ്പെട്ട അറിവ് പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.